സഹോദരങ്ങളെ, നമുക്ക് ശരിയായ വിശ്വാസം, പ്രവാചകന്മാർ പഠിപ്പിച്ച വിശ്വാസം, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. ആരാധനയിൽ നമ്മൾ ഒന്നിനെയും പങ്കു ചേർക്കരുത്. ഇതാണ് പ്രവാചകന്മാര് മുഴുവനും ഇവിടെ പഠിപ്പിച്ചത്. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു നന്മ കൊണ്ടുവരാൻ, നമ്മളെ ജീവിതത്തിൽ ബാധിച്ച ഒരു തിന്മയിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ അള്ളാഹു അല്ലാത്ത ഒരു ശക്തിക്കും സാധ്യല്ല. ഇപ്പൊ ഞാൻ എല്ല് ഡോക്ടറാണ്. പലപ്പോഴും ഞാൻ കോട്ടക്കൽ ഭാഗത്താണ് ജോലി ചെയ്യുന്നത്. അവിടെ പേഷ്യൻസ് ഒക്കെ ചിലപ്പം വരുമ്പോൾ എല്ലൊക്കെ പൊട്ടിയിട്ട് അത് ചെറുതായിട്ട് ശരിയാക്കുമ്പോൾ ചെറിയ വേദനയൊക്കെ ഉണ്ടാവും. ചിലപ്പം നമ്മൾ തരിപ്പിക്കാതൊക്കെ ചിലപ്പോൾ ചെറിയ പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ. അപ്പൊ ചില ആളുകൾക്ക് ഒരു ഉമ്മ പറഞ്ഞു, യാഹു തങ്ങളെ കാക്കണേ. നിങ്ങൾ ആലോചിക്ക്, യാഹു തങ്ങളെ കാക്കണേ. ആരാണ് യാഹു തങ്ങള്? രണ്ട് ജാറത്തിൽ കഴിയുന്ന ആളാണ് യാഹു തങ്ങള്. രണ്ട് ബസ് സ്റ്റോപ്പിൽ ജാറുണ്ട്, അപ്പുറം ഇപ്പുറം. അതിന്റെ അടിയിൽ കൂടെ കണക്ഷൻ ഉണ്ട് എന്നാ പറയുന്നത്. കുറച്ചേരം അവിടെ ഉണ്ടാവും, കുറച്ചേരം ഇവിടെ ഉണ്ടാവും. എപ്പോഴാണ് ഇവിടെ എപ്പോഴാണ് അവിടെ എന്ന് അറിയില്ല. അതുകൊണ്ട് രണ്ടിലും ആൾക്കാർ പോകും. അപ്പൊ ഞാൻ ഉമ്മാനോട് ചോദിച്ചു, പടച്ചോനെ വിളിച്ചാ പോരെ, പടച്ചോനെ വല്ലാനെ വിളിച്ചാ പോരെ, അല്ലല്ലേ കാക്കണമെന്ന് ചോദിച്ചപ്പം ഒക്കെ നമ്മളെ ആൾക്കാരാണ്, ഒക്കെ നമ്മളെ ആൾക്കാരാണെന്നാ പറഞ്ഞത്. അത്രയും ഇഗ്നറൻസ് ആണ് ആൾക്കാർക്ക്. എങ്ങനെ ഒക്കെ നമ്മളാള്? അള്ളാഹുവിനെ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പ്രവാചകനായി നിയോഗിതനായത് അള്ളാഹുവാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത് എന്ന് പഠിപ്പിക്കാനല്ല. അത് മക്കക്കാർക്ക് അറിയുമായിരുന്നു. അള്ളാഹുവാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത്, അള്ളാഹുവാണ് മഴ വർഷിപ്പിക്കുന്നത്, അള്ളാഹുവാണ് മരിപ്പിക്കുന്നത്. ഇതൊക്കെ അവർക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അത് പറയാനല്ല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നത്. പിന്നെ അവർ ആരാധിച്ചിരുന്ന, അവർ ഇടയാളക്കാരനാക്കിയിരുന്ന, അവർ ശുപാർശകരായി സ്വീകരിച്ചിരുന്ന, മുൻപ് ജീവിച്ചിരുന്ന മഹാന്മാരായ ലാത്തയെ പോലത്തെ ആളുകളെ അവർ ഇടയാളന്മാരും ശുപാർശക്കാരുമായി സ്വീകരിച്ചിരുന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ലാത്ത മതി എന്നാണ് അവർ പറഞ്ഞിരുന്നത്. ആരായിരുന്നു ലാത്ത? അവിടെ മക്കയിൽ ജീവിച്ചു പോയ നല്ലൊരു മനുഷ്യനായിരുന്നു. ആളുകൾക്കൊക്കെ വളരെ സേവനം ചെയ്ത നല്ല, നമ്മളെ നല്ലൊരു മുത്തഖിയായ നല്ലൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം മതി ശുപാർശക്ക് എന്ന് വിശ്വസിച്ചവരായിരുന്നു മക്കക്കാര്. എല്ലാത്തിനൊന്നും പടച്ചോനെ കൂട്ടണ്ട, ചിലതൊക്കെ ചെറുതിനൊക്കെ ലാത്ത മതി എന്ന് വിശ്വസിച്ചവരായിരുന്നു മക്കക്കാര്. ആ ലാത്തയെ വിളിക്കരുത് എന്ന് പറയാനാണ്, ആ ലാത്തയെ നിങ്ങൾ ആരാധിക്കരുത്, ലാത്തയെ ശുപാർശക്കാരനാക്കരുത് എന്ന് പറയാനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ വന്നത്. അപ്പൊ അതുകൊണ്ട് കൃത്യമായ തൗഹീദ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അള്ളാഹു മാത്രമാണ് ആരാധിക്കപ്പെടാൻ അർഹൻ. ആരാധനയുടെ ഒരു ഭാവവും അള്ളാഹു അല്ലാത്ത ഒരാൾക്കും നൽകരുത്. അള്ളാഹു അല്ലാത്ത ഒരാളെ കൊണ്ട് നിങ്ങൾ സത്യം ചെയ്ത് പറയരുത്. അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് നിങ്ങൾ ബലി നൽകരുത്. അള്ളാഹുവിന്റെ പേരിലല്ലാതെ നിങ്ങൾ ബലി അർപ്പിക്കരുത്. അള്ളാഹിനെ കൊണ്ടല്ലാതെ നിങ്ങൾ സത്യം ചെയ്യരുത്. അള്ളാഹു അല്ലാത്ത ഒരു ശക്തിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നന്മ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. നിങ്ങളെ ജീവിതത്തിൽ ബാധിച്ച ഒരു ദുരിതത്തിൽ നിന്ന് അള്ളാഹു അല്ലാത്ത ഒരു ശക്തിക്ക്, അതെന്തുമാകട്ടെ, അത് ജാറത്തിലോ പുണ്യപുരുഷന്മാരോ പുണ്യപരമോ പുഷ്പമോ എന്ത് ജിന്നോ മിൻസോ എന്തുമാകട്ടെ, അവർക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ട് നമ്മുടെ ജീവിതത്തിൽ ബാധിച്ച ഒരു തിന്മയെ ഇല്ലാതാക്കാൻ അവർക്ക് സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതാണ് ശിർക്ക്, അതാണ് ബഹുദൈവ വിശ്വാസം. അതല്ലാതെ വിഗ്രഹത്തിന് മുമ്പിൽ പോയി പൂജിക്കലല്ല. അത് മാത്രമല്ല ബഹുദൈവ വിശ്വാസം എന്നത്. അത് പഠിപ്പിക്കാനാണ് അമ്പിയാക്കന്മാർ വന്നത്. അത് പഠിപ്പിക്കാനാണ് സഹാബത്തുകളും സലഫുകളും അവരുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചത്. ഇതാണ് ഇസ്ലാമിന്റെ തൗഹീദ്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം വലിയ നഷ്ടമായിരിക്കും. കാരണം അവർക്കേ അള്ളാഹു പരലോകത്ത് നിർഭയത്വം നൽകുള്ളൂ. നിർഭയത്വം നോക്കി, ഇവിടെ വിചാരണ കഴിഞ്ഞ് സ്വർഗത്തിലെത്തണമെങ്കിൽ ആ പരലോകത്ത് ആ വിചാരണ സന്ദർഭത്തിൽ നമുക്ക് നിർഭയത്വം കിട്ടണമെങ്കിൽ അത് അള്ളാഹുവിനെ മാത്രം ആരാധിച്ചവർ, ആ തൗഹീദിൽ ശിർക്ക് കലരാത്ത വിശ്വാസമുള്ള ആളുകൾക്ക് അള്ളാഹു നിർഭയത്വം ഓഫർ ചെയ്യണുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വിഷയം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക.